അടക്കേ, ശരിക്കും നിക്കോ. എടാ, ത്രീ ഓന്റെ കയ്യിൽ കൊടുത്തേ. തൊപ്പി ശരിക്കും വെച്ച്.
അയ്യോ ആക്കിക്കോ, അയ്യോ.
ചേട്ടാ, വെടി പൊട്ടിക്കാനായിട്ടില്ലേ? പൊട്ടിക്കടാ.
അങ്ങനെയല്ലേ?
ആയി ആയി ഇതാ മുറിക്കടാ.
ഇതിനെ മോളാക്കാൻ പാടില്ല.
ആയിട്ട് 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 മുറിക്ക്. കുറച്ച്
തുറക്ക് തുറക്ക്.
ഇതാ, ഫാൻ ഫാൻ. എന്നാ. വാ, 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 വാ. വാ, വാ, വാ. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. തിന്നാലെ.
അത് പൊട്ടിപ്പോല, പൊട്ടിപ്പോല, വീണ പൊട്ടുവേ. സൂപ്പർ. കവർ കളി.
കണ്ടിട്ടും കണ്ടിട്ടും പോരാതെ തമ്മിൽ കണ്ണോട് കണ്ണോരം ചേരുന്നു നാം. പെയ്തിട്ടും പെയ്തിട്ടും തോരാതെ വീണ്ടും വാർമേഘത്തെല്ലായി മാറുന്നു നാം. ഞാറ്റുവേലക്കാലങ്ങളേറെ പോയി മറഞ്ഞു ദൂരെ, ഇന്നലെകൾ തൂമഞ്ഞുപോലെ മെല്ലെ മാഞ്ഞതെന്തേ? എന്തെല്ലാം എന്തെല്ലാം ചൊല്ലാതെ ചൊല്ലി കണ്ണീരും പൂന്തേനും കൈമാറി നാം. എന്നിട്ടും പിന്നെന്തു തേടുന്നില്ലേ? കണ്ടിട്ടും കണ്ടിട്ടും പോരാതെ തമ്മിൽ കണ്ണോട് കണ്ണ്.
കൊമ്പനാന ചന്തം കൊണ്ടേ, കൊമ്പുകുഴൽ മേളം കൊണ്ടേ, നിറ നിറ തിങ്കളായി നീ എന്നെ കാണാൻ വാ.
ഇലക്കുറി ചാന്തും കൊണ്ടേ, തിരുമുടി പൂവും കൊണ്ടേ, ഇളവയിൽ നാളം പോൽ നീ എന്നെ പുൽകാൻ വാ.
കുന്നിക്കൊരു കുത്തിയായി നല്ല മഞ്ഞക്കണി കൊന്നയായി,
താമരപ്പൂ വരുമ്പായി നല്ല തങ്കക്കിനാവൊളിയായി,
മെല്ലെ നല്ലോല തളിരൂഞ്ഞാലാടുന്ന കുഞ്ഞാറ്റക്കിളിയായി, ആലോലം താലോലം.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ, പുന്നാരം പുന്നാരം.
കുറുമ്പുറങ്ങുമി കുരുന്നു ചുണ്ടത്തെ മണിപ്പതക്കം താ അമ്മാനം അമ്മാനം.